ഗസയിൽ വംശഹത്യ തുടങ്ങിയതിന് ശേഷം ഇസ്രായേലിന് ഏറ്റവും വലിയ തിരിച്ചടി ലഭിച്ചിരിക്കുന്നു. ഇരുപത്തിനാല് ഇസ്രായേൽ സൈനികരാണ് കൊല്ലപ്പെട്ടത് ഹമാസിൻ്റെ ആക്രമണത്തിൽ. നടുങ്ങി വിറയ്ക്കുകയാണ് ഇസ്രായേൽ. അമേരിക്കയും ബ്രിട്ടണും ഒക്കെ യുദ്ധം നിർത്തണമെന്ന് ആവശ്യപ്പെട്ടിട്ടുണ്ട് ഇസ്രായേലിനോട്. ഫ്രാൻസും ആവശ്യപ്പെട്ടിട്ടുണ്ട്. പക്ഷേ തങ്ങളുടെ സഖ്യകക്ഷികളുടെ ആവശ്യം പോലും തള്ളിക്കളഞ്ഞുകൊണ്ട് ഗസയിൽ വംശഹത്യ തുടരുകയാണ് ഇസ്രായേൽ. ഗസയിൽ വംശഹത്യ തുടരുമ്പോൾ ഗസയിൽ ഹമാസ് പോരാളികൾ ശക്തമായി തിരിച്ചടിക്കുന്നു. ഇസ്രായേലിൻ്റെ സൈനിക ഗോഡൗണാണ് തകർത്ത് തരിപ്പണമാക്കിയത് ഹമാസ്. ഇരുപത്തിനാല് പേരാണ് കൊല്ലപ്പെട്ടത്. ഒറ്റ ദിവസം കൊണ്ട് ഇരുപത്തിനാല് പേർ കൊല്ലപ്പെട്ടിരിക്കുന്നു ഇസ്രായേലിൽ. ഇസ്രായേൽ അത് സ്ഥിരീകരിച്ചിരിക്കുന്നു. ഗാസയെ തുടച്ചെടുക്കും വടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ്, ഹമാസിനെ തുടച്ചെടുക്കും വടിച്ചെടുക്കും എന്നൊക്കെ പറഞ്ഞ് ഇറങ്ങിത്തിരിച്ച ഇസ്രായേലിന് വലിയ നാണക്കേടായിരിക്കുന്നു ഇരുപത്തിനാല് സൈനികരുടെ കൊലപാതകം. ഇരുപത്തിനാല് സൈനികരെ കൂട്ടത്തോടെ കൊന്നിരിക്കുന്നു ഇസ്രായേൽ. ഇസ്രായേലിൻ്റെ ശക്തി ക്ഷയിച്ചിരിക്കുന്നു. പലസ്തീൻ അധിനിവേശം നടത്തിയ ഇസ്രായേൽ, ഗസയിൽ അധിനിവേശം നടത്തിയ ഇസ്രായേൽ എന്ത് ചെയ്യണമെന്നറിയാതെ കുഴഞ്ഞ് മറിഞ്ഞ് നിൽക്കുകയാണ്. ആകെ മൊത്തം നാണക്കേട്. അമേരിക്കയും ബ്രിട്ടനുമൊക്കെ യുദ്ധം നിർത്താൻ ആവശ്യപ്പെട്ട് കഴിഞ്ഞു. യൂറോപ്യൻ യൂണിയൻ പശ്ചിമേഷ്യയിൽ സമാധാനം നിലനിർത്തണമെങ്കിൽ പലസ്തീനെ സ്വതന്ത്രമാക്കണമെന്ന് ആവശ്യപ്പെട്ട് കഴിഞ്ഞു. ഇങ്ങനെ യൂറോപ്യൻ യൂണിയനും മറ്റും ഒക്കെ ഇസ്രായേലിന് എതിരാണ്. പലസ്തീൻ സ്വതന്ത്രമായാൽ മാത്രമേ ഗസയിലെ യുദ്ധം അവസാനിക്കൂ. സ്വതന്ത്രമാകുന്നത് വരെ യുദ്ധം ചെയ്യുമെന്ന് പ്രഖ്യാപിച്ചിരിക്കുന്നു ഹമാസ്. എന്തായാലും ഇരുപത്തിനാല് സൈനികർ കൊല്ലപ്പെട്ടതോടെ ഇസ്രായേലിൽ കൂട്ടനിലവിളി ഉയരുകയാണ്. ബന്ദികളെ മോചിപ്പിക്കണമെന്നാവശ്യപ്പെട്ട് ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വസതിക്ക് മുമ്പിൽ ബന്ദികളുടെ ബന്ധുക്കൾ സമരം നടത്തിയതും ശ്രദ്ധേയം. ബന്ദികളുടെ ബന്ധുക്കൾ ബെഞ്ചമിൻ നെതന്യാഹുവിൻ്റെ വീട്ടിൽ സമരം പ്രതിഷേധ ധർണ നടത്തി. ബന്ദികളെ മോചിപ്പിക്കാനാണ് ഇറങ്ങിത്തിരിച്ചത്. ഹമാസിനെ തച്ചുടയ്ക്കാനാണ് ഇറങ്ങിത്തിരിച്ചത്. ചന്തം ചമഞ്ഞങ്ങ് പോയി വീറും കിളിച്ചിഞ്ഞ് വന്നു എന്ന മട്ടിലായി ഇപ്പോൾ ഇസ്രായേലിൻ്റെ അവസ്ഥ.
വല്ലാത്തൊരു ഗതികേടിലാണ് ഇസ്രായേൽ. ഇസ്രായേൽ സൈനികർക്ക് ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു. അവർ ആശുപത്രികളും മറ്റും തകർത്തുകൊണ്ട് അവരുടെ ഭ്രാന്തിൻ്റെ അതിരുകൾ ഭേദിക്കുന്നു. ആശുപത്രികൾ, ഖാൻ യൂനിസിലെ ആശുപത്രികളെല്ലാം തകർത്ത് തരിപ്പണമാക്കി. നാസർ ആശുപത്രിയാണ് ഇനി ബാക്കിയുള്ളത്. ആശുപത്രി ജീവനക്കാരെ ബന്ദികളാക്കി. ആശുപത്രി ജീവനക്കാരെ കൂട്ടത്തോടെ അറസ്റ്റ് ചെയ്തു. ആശുപത്രി ജീവനക്കാർക്കിടയിൽ ഹമാസ് പോരാളികളുണ്ടെന്നാണ് ഇസ്രായേൽ പറയുന്നത്. എന്തർത്ഥത്തിലാണെന്ന് അറിയില്ല. എന്തായാലും ഇസ്രായേലിന് ഹമാസ് ശക്തമായ തിരിച്ചടി തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. നടുങ്ങി വിറച്ചു നിൽക്കുകയാണ് ഇസ്രായേൽ. ഒക്ടോബർ ഏഴിന് തുടങ്ങിയ യുദ്ധമാണ്. നൂറാം ദിവസം കഴിഞ്ഞിട്ടും യുദ്ധത്തിന് ഒരു പര്യവസാനമില്ല. യുദ്ധം അവിരാമം തുടർന്നുകൊണ്ടിരിക്കുന്നു. ഗസയിലെ സാധാരണക്കാരായ മനുഷ്യർ കൊന്നൊടുക്കപ്പെടുന്നു. ഗസയിലെ ആശുപത്രികളിൽ മരുന്നില്ലാത്ത അവസ്ഥ, ആശുപത്രികൾ തകർക്കുന്ന അവസ്ഥ. ഭ്രാന്ത് പിടിച്ചിരിക്കുന്നു ഇസ്രായേലിന്.